ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഞാൻ പറഞ്ഞതല്ല കേട്ടോ, പണ്ട് വളരെ വിശേഷപ്പെട്ട ഒരു ആചാര്യൻ പറഞ്ഞ ഒരു മഹത് വചനങ്ങളായിരുന്നു. ലോകത്ത് ഉള്ളവരെല്ലാം സുഖവും സ്വസ്ഥവും സമാധാനവുമായിട്ടിരിക്കട്ടെ. ആർക്കും ഒന്നും ഇല്ലായിരുന്ന കാലഘട്ടത്തിൽ വളരെ കുറച്ച് പേർക്ക് ഇടയിലുണ്ടായിരുന്നതും എന്നാൽ ഈ കാലത്ത് ഒരുപാട് ആൾക്കാരുടെ ഇടയിൽ നിലനിൽക്കുന്നതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് ഇന്നിവിടെ ഞാൻ പറയുന്നത്. ആഹാരം, വഴി, തൊഴില്, വിവാഹം, വെള്ളം, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ മനുഷ്യൻ്റെ ജീവിതത്തിന് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഘടകങ്ങളാണ്. ഇവയൊക്കെ മുടക്കിയാൽ ഉണ്ടാകുന്ന കുറച്ച് വിഷയങ്ങളെക്കുറിച്ചും അതിനുള്ള പരിഹാര കർമ്മങ്ങളെക്കുറിച്ചുമാണ്. മനുഷ്യന് എന്ത് കൊടുത്താലും തൃപ്തിയാവത്തില്ല. ഒരാൾക്ക് ഒരു ലക്ഷം രൂപ കൊടുത്തു, കയ്യിൽ ഒരു രൂപ ബാക്കിയിരിക്കുക, ആ ഒരു രൂപ കിട്ടിയാലോ? അതാണ് മനുഷ്യൻ്റെ മനസ്സ്. മനുഷ്യനെ തൃപ്തിപ്പെടുത്തണമെങ്കിൽ ഒറ്റ സ്ഥാനത്തിലൂടെ മാത്രമേ പറ്റത്തുള്ളൂ, ആഹാരം. ഒരാൾക്കൊരാൾ ആഹാരം കൊടുക്കാൻ പോവാ, അല്ലെങ്കിൽ ഒരു പന്തിയിൽ പക്ഷാഭേദം കാണിക്കുക, അല്ലെങ്കിൽ നമുക്കിഷ്ടമല്ലാത്ത ആരെങ്കിലും നമ്മുടെ വീട്ടിൽ വരിക, നമുക്കിഷ്ടമുള്ള ഒരു ആഹാരം മറ്റൊരാൾക്കും ഇഷ്ടമാണ്, അത് അയാൾക്ക് കൊടുക്കാതെ മാറ്റി ഒളിപ്പിച്ച് വെക്കുക, ഇങ്ങനെയുള്ള പല അവസ്ഥകളിൽ ആഹാരം മുടക്കുക എന്ന് പറയും. ആഹാരം മുടക്കുന്ന ശാപം നമുക്ക് മാത്രമല്ല, നമ്മുടെ കഴിഞ്ഞു വരുന്ന കുട്ടികൾക്കായാലും അത് കഴിഞ്ഞു വരുന്ന തലമുറയ്ക്കായാലും ഏഴ് തലമുറയ്ക്കാണ് ആഹാരം മുടക്കുന്നതിൻ്റെ ശാപം നിൽക്കുന്നത്. ഭക്ഷണശാപം എന്ന് പറയും. ഇനിയും ജോലി, ഒരാൾക്കൊരാൾ റെക്കമെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ജോലി കിട്ടും. അല്ലെ ഒരാൾക്ക് ഒരു സ്ഥാപനമുണ്ട്, അയാൾക്ക് അയാളുടെ കീഴിൽ ഒരുപാട് പേർക്ക് ജോലി കൊടുക്കാൻ പറ്റും. ഈ ജോലിയിൽ പക്ഷാഭേദം കാണിക്കുക, അർഹതയുള്ളവർക്ക് ജോലി കൊടുക്കാതിരിക്കുക, ജോലിക്ക് വരുന്നവരെ കളിയാക്കുക, അല്ലെങ്കിൽ അവനവൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരെ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഒന്നും കൊടുക്കാതിരിക്കുക, ഇങ്ങനെയുള്ള പല അവസ്ഥകളിൽ ജോലി ശാപം അല്ലെ ജോലി മുടക്കം. അപ്പം ആ ജോലി മുടക്കുന്ന അവസ്ഥയാണ്. അല്ലെങ്കിൽ അനാവശ്യ കാരണങ്ങൾ, മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറഞ്ഞ് ഇവരെ പിരിച്ചു വിടുക, ഇതുകൊണ്ടൊക്കെ തൊഴിൽ ശാപമാണ് അല്ലെ ജോലി ശാപം. അത് അവനവൻ്റെ, എല്ലാവർക്കും ജോലിയുണ്ടല്ലേ, അവനവൻ്റെ ജോലിയിലും ബാധിക്കും, അവനവൻ്റെ മറ്റ് വീട്ടിൽ ഉള്ളവർക്കും ബന്ധുക്കൾക്കും എല്ലാം ഈ തൊഴിൽ ശാപം ബാധിക്കാം. ഇനിയും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് വിവാഹം മുടക്കുക.
പണ്ടുള്ളവർ പറയും പത്ത് കള്ളം പറഞ്ഞായാലും ഒരു വിവാഹം നടത്തണമെന്നാണ് പറയുന്നത്. പഴഞ്ചൊല്ലിൽ പതിരില്ല. പണ്ടുള്ളവർ പറയുന്നത് പത്ത് കള്ളം പറഞ്ഞായാലും, പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ പത്ത് കള്ളം പറഞ്ഞാലും വിവാഹം എങ്ങനെ മുടക്കാം എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ഇടയ്ക്ക് ഒരു ചാനലിൽ കാണുകയുണ്ടായി, ഒരു ഗ്രാമത്തിൽ ഒരുപാട് പേര് വിവാഹം കഴിക്കാതെ നിൽക്കും. ആ നാട്ടില് മുതിർന്നവര് അല്ലെ ഇതിന് വിവാഹം നടക്കരുതെന്ന് ഉദ്ദേശിക്കുന്ന കുറച്ച് ആൾക്കാർ ഇവർക്ക് വരുന്ന വിവാഹങ്ങളെല്ലാം പല രീതിയിലും പല കള്ളങ്ങളും പറഞ്ഞ് മുടക്കുന്നു. ആ വിവാഹം കഴിക്കാത്ത ആ കന്യകരായിട്ടുള്ള പുരുഷന്മാരുടെ ശാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലുതാണ്. ഈ കല്യാണം മുടക്കുന്നവരുടെ കുടുംബത്തിന് അത് വളരെ ദോഷമായിട്ട് തന്നെ ബാധിക്കും. കാരണം ഇവരും ചിന്തിക്കണം, ഇവർക്കും മക്കളുണ്ട്, അവർക്കും വിവാഹമുണ്ട്, അവർക്കും കുടുംബജീവിതമുണ്ട്. ഇതെല്ലാം അവരും കൂടെ ചിന്തിക്കേണ്ട വിഷയമാണ്. അതുപോലെ നമ്മളെക്കാട്ടി താഴ്ന്ന ആൾക്കാർ കാണും, അല്ലെ നമ്മുടെ ആശ്രിതർ കാണും. നമുക്ക് അവർക്ക് ചിലപ്പം കുടിയടപ്പാട്ടിൽ വസ്തു കൊടുത്തു എന്ന് വരാം, അല്ലെങ്കിൽ ഒരു വസ്തുവിൻ്റെ ഒരു ഭാഗം നമ്മൾ വാങ്ങിച്ചു, അതിൽ കൂടെ വഴിയുണ്ടാവും. ഈ വഴി മുടക്കും. വഴി മുടക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ദോഷമാണ്. അത് നമുക്കായാലും എല്ലാ കാര്യങ്ങളിലും മുടക്കങ്ങളുണ്ടാവാം. വഴി മുടക്കുന്നത് പോലുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറങ്ങുന്ന കാര്യങ്ങളെല്ലാം മാറ്റി വയ്ക്കും, മാറ്റി വയ്ക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കാതെ പോകും. അതുപോലെ നമുക്ക് ചിന്താശേഷി കുറഞ്ഞു വരുന്ന അവസ്ഥ, നമുക്ക് സഹായിക്കാൻ ആരും ഇല്ലാതെ വരുന്ന അവസ്ഥ, ഇതൊക്കെ വഴി മുടക്കുന്നതിനുള്ള വിഷയങ്ങളാണ്. ഇനി വെള്ളം, ജീവിക്കാനില്ലേ, ആഹാരം ഇല്ലല്ലേ, കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ കുറച്ച് ദിവസം ജീവിക്കാൻ പറ്റൂല്ലേ. അപ്പം നമുക്ക് ഒരു പൊതു കിണറിൽ നിന്നും വെള്ളം എടുക്കുക. ഒരാൾ ശക്തമായിട്ട് മറ്റുള്ളവരുടെയൊക്കെ പ്രതികരിച്ച് പറയുക, ഇവിടുന്ന് വെള്ളം എടുക്കരുത്, അല്ലെ ഇത് ഒരു പ്രത്യേക ആൾക്കാർക്ക് എടുക്കാനേ പറ്റത്തുള്ളൂ, മറ്റുള്ളവർക്ക് എടുക്കാൻ പറ്റത്തില്ല. അല്ലെ ഒരിടത്ത് ഉണക്കുകാലം ആകുമ്പം ഒരിടത്ത് വെള്ളം കാണുന്നില്ല, മറ്റിടത്ത് വെള്ളം കാണും, എൻ്റെ വീട്ടിൽ നിങ്ങൾ വെള്ളം എടുക്കണ്ട. അത് വളരെ നിന്ദമായിട്ടുള്ള കാര്യം. കാരണം പഞ്ചഭൂതങ്ങളിൽ ഏറ്റവും പ്രധാനിയാണ് അഗ്നി. അഗ്നി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമതുള്ളതാണ് ജലം. ആ ജലം പ്രകൃതിയാലുള്ളതാണ്, അത് മുടക്കാൻ പാടില്ല. അപ്പൊ ഇങ്ങനെയുള്ള അഞ്ച് കാര്യങ്ങളുണ്ട്. ഈ അഞ്ച് കാര്യങ്ങൾ മുടക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന അനർത്ഥങ്ങളെന്ന് വെച്ചാൽ വളരെ വലുതാണ്, വളരെ വലുതാണ്. ഇനിയും ഇത് മുടക്കി അവനവന് ബോധ്യമുണ്ട്, കുറ്റം ചെയ്താൽ എന്ത് ചെയ്യണം? പശ്ചാത്തപിക്കണം. ഒരു കൊച്ചു കുട്ടിയോടായാലും തെറ്റ് ചെയ്താൽ ക്ഷമ ചോദിക്കാൻ മടി വിചാരിക്കേണ്ട കാര്യമില്ല. ആ തെറ്റ് പറ്റി പോയെങ്കിൽ അതിനുള്ള പ്രതിവിധി ഏതെങ്കിലും നല്ല ആചാര്യന്മാരെ അല്ലെങ്കിൽ നല്ല ജ്യോതിഷ പണ്ഡിതന്മാരെ കണ്ട് അതിന്മേലുള്ള പരിഹാരക്രിയകൾ ചെയ്യുക.
ആ പരിഹാരക്രിയ ചെയ്തതിന് ശേഷം ഈ മുടക്കിയ വസ്തു എന്താണോ അത് നമ്മളെക്കൊണ്ട് പറ്റാവുന്നതാണെങ്കിൽ അത് ചെയ്തു കൊടുക്കുക. മാക്സിമം ആരെയും വിഷമിപ്പിക്കാതെ മുന്നോട്ട് പോവുക. നമ്മൾ വിഷമിപ്പിക്കാതിരിക്കുമ്പം നമുക്ക് വിഷമതകളുള്ള അനുഭവങ്ങളില്ലാതെ വരും. സന്തോഷമായിട്ട് അവന്റെ കാര്യം നോക്കി ജീവിക്കുക. സ്വസ്ഥതയും സമാധാനവും താനെ പുറകെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ഇനിയും ശാന്തിയും സമാധാനവും ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.